ആ ആ ഇവിടെ ഇവിടെ വന്നിക്ക്, എന്നിട്ട് പറ. ആ അതാ.
ലാ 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 ആ ലാ ലാ
ആ ലാ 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 കളിച്ചോ. ആ ആ ബോച്ചക്ക്.
ബോച്ചക്ക്.
പിന്നെ തലറങ്ങണ്ടേ, തലറങ്ങണ്ടേ.
ഇനി വീണു പോ, വീണു പോ.
ഇനി മതി മതി മതി, അത്ര മതി കുഞ്ചോ. കുഞ്ഞു
ചട്ടി വീണു തീർട്ട്. ആ തപ്പോട്ടുണ്ണി തപ്പോട്ട്.
തപ്പോട്ടുണ്ണി കളിച്ചോ, തപ്പോട്ടുണ്ണി കളിക്ക്.
അത് കൈ കാണിച്ചു കൊടുക്ക്.
എന്നാ
ഇതൊക്കെയാ.
ഇതിൽ നോക്കിട്ടെ, ഇതിൽ നോക്കിട്ടെ. ആ ആ ആ പോയി.
അച്ചച്ച അച്ചച്ച വാക്കും അങ്ങനെ കുഞ്ഞ്
പിന്നെ പിന്നെ അങ്ങനെ ആക്കരുത്. പിന്നെ പിന്നെ ആരാ ബാക്കു? പിന്നെ പിന്നെ വേറെ അച്ഛൻ തന്നെ ഉള്ളൂ. ആ ആ പിന്നെ വേറെ പറ, വേറെ പറ കുഞ്ചോ.
അമ്മമ്മ വാക്കും.
പിന്നെ
അമ്മ അമ്മ വാക്കും.
ഡാൻസ് അങ്ങനെ കളിക്കുക? ഡാൻസ് കൈകൊണ്ടൊക്കെ കാണിക്ക്. ആ പിന്നെ ഇങ്ങനെ എങ്ങനെ കാണിച്ച
അങ്ങനല്ല ഡാൻസ്.
ഡാൻസ് കളിക്ക്. ഡാൻസ് വട്ടം ചുറ്റല്ലേ എൻ്റെ ഡാൻസ്?
വീണു അമ്മ, അമ്മ വീണു. ആ അതാ.
ആ അതാ.
ആ
ആ വീഴുമല്ലോ, വട്ടം ചുറ്റിയാ പിന്നെ വീഴൂലേ?
ബൊബു വരൂട്ടാ വട്ടം ചിരിയേ. ആ ബൊബു തരും. അമ്മേനെ നോക്കിയാ, അമ്മേനെ നോക്കിയാ, ഫോണിൽ നോക്കിയാ. ഇതാ കുഞ്ചു കുഞ്ചു കളിക്കാ ഫോണിൽ.
ഫോണിലിതാ
കുഞ്ചിനെ അവിടെ അവ കൊടുത്ത
കണ്ടാ, കുഞ്ചിനെ കാണണ്ട അതില്.
ഹായ് പറഞ്ഞ.
ഹായ് പറഞ്ഞ. ആ
അതാ അതാ. ആ ആ ആ.
വലിച്ചരണ്ട, ഇനി കിട്ടൂലട്ടാ, തരൂല ഞനക്ക്, തരൂല. ആ ഒട്ട ആ തപ്പോട്ടുണ്ണി തപ്പോട്ടെ
അപ്പപ്പ തിന്നാനേ.
പാടേ. ആ ആ ആ അമ്മയല്ല കുഞ്ചു പാടേ.
അമ്മ ആ ആ
ആ പിന്നെ ഇവിടെ നിന്ന് പാടിയാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോക്ക്. ഇവിടെ നിന്ന് പാട്. ഇതിൽ നോക്കി പാടിയാ, കുഞ്ചു നോക്കിട്ട്. ഇവിടെ നിക്കേ,
എങ്ങനെ പോവും? അടി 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 അടി. അതാ ബബ്ബൂബത് വരുന്നു.
ഇവിടെ വാ ജി.
കുഞ്ചു കുഞ്ചു വാക്കും കുഞ്ചു വാക്കും കുഞ്ചു വാക്കും കുഞ്ചു വാക്കും അച്ചച്ച വാക്കും പറയടോ. അച്ചമ്മ വാക്കും അമ്മ
അച്ചമ്മന്ന് കിട്ടല്ലേ?
മമ്മ വാക്കും.
അച്ചമ്മന്ന് പറഞ്ഞ അച്ഛ. ആ ആ
അത് അമ്പാച്ചിനെ കൊണ്ടുപോകണം. എന്തൊക്കെയാ പശുമ്പോ ഇവിടെ?
എടാ പോത്തെടാ പോത്ത്.
പോത്തല്ല, പശുവാണ്.
പശുവാണ്. പശു പറഞ്ഞ. ആ മാമയാ കൊണ്ടോണേ. അടിച്ചേരി എങ്ങനെയാ? ആ കുഞ്ചു എങ്ങനെയാ അടിച്ചു തരിക? അമ്പട, അതൊക്കെ അറിയാ. ഇവിടെ അടിച്ചു തരാ, ഇവിടെ നിലത്ത് അടിച്ചു തരും.